വ്യക്തമാണ് സർ. അമൽ കൃഷ്ണ, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായവർ വരും ദിവസങ്ങളിൽ, ഇപ്പോൾ ആദ്യത്തെ എപ്പിസോഡിൽ ഇത്ര വിശദമായി തന്നെ പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസത്തിന്റെ വാക്കുകളുണ്ട്. വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ മഹിമ ലോകത്തിന് മുന്നിലെത്തിച്ച വിവിധ പ്രഗത്ഭരാണ് വരുന്നത്. ദീപിക പദുക്കോണും മേരികോമും അടക്കമുള്ള നിരവധി പേർ പല പ്രതിസന്ധികളും അവരൊക്കെ അവരുടെ മേഖലകളിലൊക്കെ അതിജീവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് വലിയ ജീവിത വിജയം എങ്ങനെ നേടി, ഒപ്പം അതിലൂടെ പരീക്ഷയും എങ്ങനെ വിജയകരമായി നേരിടാം എന്നുള്ളതൊക്കെ അവർ പകർന്നു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ പരീക്ഷാ പേ ചർച്ചയിൽ ഓരോ മാറ്റങ്ങൾ വരുന്നത്, കൂടുതൽ ഗുണകരമായി മാറുന്ന ഈ മാറ്റങ്ങൾ, അത് എത്രത്തോളമാണ് ഈ ഭാവി തലമുറയെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നത്?
തീർച്ചയായും ഇതേപോലത്തെ പ്രഗത്ഭരായ ആൾക്കാർ വരുന്തോറും കുട്ടികൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടായ ഓരോരോ എക്സ്പീരിയൻസ് ആണ് അവർ പങ്കുവയ്ക്കുന്നത്. അപ്പം അത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻസ് ആണ് കൊടുക്കുന്നത്. എക്സാമ്പിൾ മേരികോം തന്നെ, മേരികോം അവര് ഏതൊരു കോമ്പറ്റീഷന് പോയപ്പോൾ തന്നെ ഒരു കിലോ എന്തോ അവർക്ക് വെയിറ്റ് കൂടി, 80 kg എന്തോ അവര് ബോക്സിംഗ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് 81 എന്തോ ആയി. അപ്പം ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അവർക്ക് അവർ ഒരു കിലോ കുറച്ച് ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് അവരെന്ത് ചെയ്തു, കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും എന്താണ് അവർ ആ കോമ്പറ്റീഷനിൽ വിജയിക്കുകയും ചെയ്തു. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഇപ്പം ആ ഒരു വെയിറ്റ് കൂടിയെന്ന് പറഞ്ഞ് മേരി കോമിന് എന്ത് ചെയ്യാം, തീർച്ചയായും ആ മത്സരത്തിന് പിന്മാറായിരുന്നു. പക്ഷെ അവർ എന്താണ് നമ്മുടെ രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത് പോവുകയും ആ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടായിരുന്നു. ആ ഒരു മണിക്കൂർ അവർക്ക് തന്നൊരു റിക്വയർഡ് ടൈം പീരീഡിൽ തന്നെ അവരെന്ത് ചെയ്ത് ആ വെയിറ്റ് എല്ലാം കുറച്ച് അവർ തീർച്ചയായും ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമെന്നുള്ളൊരു ദൃഢനിശ്ചയം ഒരു ഉണ്ടായിരുന്നു അവർക്ക്. അതാണ് അവർ അപ്പം ഇതേപോലെ തന്നെ പല മേഖലയിലുള്ള പ്രഗത്ഭരായ ആൾക്കാർ വരുന്തോറും അവരുടെ എക്സ്പീരിയൻസ് കുട്ടികളുടെ എത്തുന്തോറും അത് അവർക്ക് തീർച്ചയായും എക്സാമിന് സഹായിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.